ഇത്തവണ കോട്ടൺ ക്ലബിൽ നിന്ന് ഒരു ഷർട്ട് വാങ്ങിച്ചാൽ ദാ ഈ ഹോണ്ട ആക്റ്റീവ വീട്ടിൽ കൊണ്ടുപോകാനുള്ള അവസരമുണ്ട്. 4000-ലധികം വെറൈറ്റി സാരികൾ. ഇതൊന്നും പ്രിന്റിംഗ് അല്ല, ഇതെല്ലാം വീവിങ്ങിൽ വരുന്നതാണ്. നല്ല ഭംഗിയുള്ള കളർ ബ്ലെൻഡിങ് അവരുടെ ഒരു പ്രത്യേകത. 199 രൂപ സ്റ്റാർട്ടിങ്. വലിയൊരു ഷോറൂമൊക്കെ പണിതിട്ടിട്ട് അതനുസരിച്ച് പ്രൈസ് അങ്ങ് കയറ്റി വയ്ക്കുന്ന അങ്ങനത്തെ ഒരു പരിപാടി നമുക്കില്ല. ഇത് സാധാരണക്കാർക്ക് വേണ്ടി ഒരു സാധാരണക്കാരൻ തുടങ്ങിയ ഷോപ്പാണ്. പ്രൈസിങ് ഈ പറയുന്ന പോലെ വളരെ ഹൈ ഒന്നുമല്ല, നമുക്ക് അഫോർഡബിളായ ഈ ഭംഗിക്ക് ഈ വിലയുള്ളോ എന്ന് നിങ്ങൾ പറയും. ഇതാ ചേർത്തലയിൽ, ആലപ്പുഴയിൽ ഇത്രയും ഷർട്ടുകൾ ഡിസ്പ്ലേ ഉള്ള മറ്റൊരു ഷോറൂം നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. ഈ പുറമേ കാണുന്നത് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഈ കാണുന്ന പോലെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഷർട്ടുകളാണ്. ഏകദേശം 4000-ഓളം ഷർട്ടുകൾ ഡിസ്പ്ലേ ഉണ്ട്. ഇതാ ഇത്രയും വെറൈറ്റി ഷർട്ടുകൾ കോട്ടൺ ക്ലബിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഏകദേശം 4000-ഓളം ഷർട്ടുകൾ, അത്രയും തന്നെ കറക്റ്റ് മുണ്ടുകൾ, അതായത് ആ ഷർട്ടിന് മാച്ച് ചെയ്യുന്ന കരകളുള്ള മുണ്ടുകൾ കൂടി നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 100% കോട്ടൺ മുണ്ടുകളുണ്ട്, അതുപോലെ തന്നെ ബ്ലണ്ടഡ് മുണ്ടുകളുണ്ട്. കാരണം മലയാളിയുടെ ഒരു വികാരമാണ് ധോത്തി അല്ലെ മുണ്ടെന്ന് പറയുന്നത്, നമ്മളുടെ ഒരു ഇഷ്ടമാണ് മുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഇഷ്ടം തീർച്ചയായിട്ടും വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കാനുള്ള സ്ഥലമാണ് കോട്ടൺ ക്ലബ്ബ്. നമ്മുടെ കോട്ടൺ ക്ലബ്ബ് ഷോറൂം വരുന്നത് മനോരമ ജംഗ്ഷനിൽ നിന്ന് ഒറ്റപ്പുന്ന ബൈപ്പാസിലേക്ക് പോകുന്ന റോഡുണ്ടല്ലോ, ഹൈവേ എത്തണ്ട തൊട്ട് മുന്നേ ഒരു ഫുട്ബോൾ ടർഫൊക്കെ ഉണ്ട്, ജസ്റ്റ് ഓപ്പോസിറ്റാണ്. നമ്മുടെ ബ്രാൻഡ് the cotton club എന്നാണ്. അത് നമ്മുടെ രജിസ്റ്റേർഡ് ബ്രാൻഡാണ്. The cotton club എന്ന പേരിൽ തന്നെയുള്ള ഷർട്ടുകൾ നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതിനൊരു ഉത്തരവാദിത്വം കൂടിയുണ്ട്, കാരണം നമ്മുടെ പേരിലുള്ള ഷർട്ടാകുമ്പോൾ നമ്മൾ ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തേ പറ്റുള്ളൂ. സോ നമ്മുടെ ഓൺ ബ്രാൻഡായതുകൊണ്ട് ആ ക്വാളിറ്റി നമ്മൾ 100% മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇത് ഡിജിറ്റൽ പ്രിൻറ്റ് ഷർട്ടാണ്. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജിയാണ് ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്നത്. ഇതുപോലുള്ള അനവധി കളക്ഷൻസ് കോട്ടൺ ക്ലബ്ബിൽ ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല ഇവിടുത്തെ ഏത് ഷർട്ട് വാങ്ങിയാലും ഏത് പ്രൊഡക്റ്റ് വാങ്ങിയാലും അതിനൊരു ഓഫർ ഉണ്ടാവും. അത് ഞങ്ങളുടെ മാത്രം ഒരു പ്രത്യേകതയാണ്. ദാ 4000-ലധികം വെറൈറ്റി സാരികൾ. അതുകൊണ്ട് ഞെട്ടണ്ട, 199 രൂപ സ്റ്റാർട്ടിങ്. 199 മുതൽ 4000 രൂപ വരെയുള്ള സാരികൾ അവൈലബിൾ ആണ്. അതും ഈ 4000 വെറൈറ്റീസ് ഓഫ് സാരീസ്. ദാ ഗോൾഡൻ ഡോറി വർക്കുള്ള ഫാൻസി ടെസർ സാരീസ്. ഈ ഗോൾഡൻ ഡോറി വർക്ക് ഒരു വെറൈറ്റിയാണ്, ഇത്തവണത്തെ ഓണം സ്പെഷ്യലാണ്. ദാ ഇതിൽ ഈ ബ്ലൗസുകൾ ഉൾപ്പെടെ മാർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഈ സാരിയുടെ കൂടെ വിത്ത് ബ്ലൗസാണ്. ആ ബ്ലൗസിൽ ഈ പ്രിൻ്റൊക്കെ കറക്റ്റ് പൊസിഷനിൽ വരുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് വെട്ടി കറക്റ്റ് തയ്ച്ചാൽ മാത്രം മതി, ആ ഫുൾ പെർഫെക്ഷൻ നിങ്ങൾക്ക് ഫൈനൽ പ്രൊഡക്ഷനിൽ കിട്ടുന്നതാണ്. 100% കൊൽക്കത്ത കോട്ടൺ സാരിയാണ്. ഈ കാണുന്നതൊന്നും പ്രിൻ്റല്ല, ഇതെല്ലാം വീവിങ് തന്നെയാണ്. ഡോരിയാണ്, വീവിങ് ആണ്, ഇതെല്ലാം ത്രെഡ്സാണ് വന്നിരിക്കുന്നത്. നല്ല ചെറിയ ബോർഡറിൽ നല്ല ഭംഗിയിലുള്ള വീവിങ് ആണ് വന്നിരിക്കുന്നത്. അവരുടെ ഒരു സ്പെഷ്യൽ കളറാണ് കേട്ടോ ഇതൊക്കെ. ശരിക്കും ഇത് അവിടെ തന്നെ പോയി പർച്ചേസ് ചെയ്താലേ നമുക്ക് ആ വെറൈറ്റീസ് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഇതൊന്നും പ്രിൻറ്റിങ് അല്ല, ഇതെല്ലാം വീവിങ്ങിൽ വരുന്നതാണ്. നല്ല ഭംഗിയുള്ള കളർ ബ്ലെൻഡിങ് അവരുടെ ഒരു പ്രത്യേകത. സോ ഇങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റീസ് സാരികളിലൊക്കെ എന്തെങ്കിലും വെറൈറ്റി കാണണമെങ്കിൽ ചേർത്തലയ്ക്ക് പോകുന്നുള്ളൂ. ചേർത്തലയിലെ കോട്ടൺ ക്ലബ്ബിൽ ഇത്രയും വെറൈറ്റീസ് ഉണ്ട്. കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം പർച്ചേസ് ചെയ്യുക. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഇത് അഫോർഡബിൾ ആണോ, പോക്കറ്റിൽ ഒതുങ്ങുമോ? ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പറയണു, എന്നുകൊണ്ടായി വന്ന് കണ്ട് നോക്കാൻ പറയണമെന്നറിയോ?
വളരെ തുച്ഛമായ വിലയ്ക്ക് കൊടുക്കാൻ സാധിക്കുന്നതെന്ന് വെച്ചാൽ മാക്സിമം ഇടനിലക്കാരെ ഒഴിവാക്കി ഡയറക്റ്റ് സെല്ല് ചെയ്യാണ്. ഇത് കട്ട് വർക്ക് സാരിയാണ്. അതായത് ഫാൻസി ടെസറിൽ കട്ട് വർക്കും എംബ്രോയ്ഡറിയും വന്നിരിക്കുന്ന സാരിയാണിത്. ഇത് ഈ പറഞ്ഞ പോലെ ഒരു വെറൈറ്റിയാണ് കോട്ടൺ ക്ലബ് ചേർത്തലയുടെ. ഇത് ഫുൾ ബോഡി വർക്ക് വരുന്നതുകൊണ്ട് തന്നെ ആ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് കണ്ട് വാങ്ങിക്കേണ്ടതാണ്. നമുക്ക് കൂടുതൽ കച്ചവടം കിട്ടണം, കുറഞ്ഞ പ്രൈസിങ് ആയിരിക്കും. അതുകൊണ്ട് വളരെ കുറഞ്ഞ പ്രൈസ് ഇട്ടിട്ട് കച്ചവടം കൂടുതൽ കിട്ടണം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി ഒരു നടക്കുന്ന ഒരു സമ്പ്രദായത്തിൽ പോകുന്നൊരു ഷോറൂമാണിത്. സാധാരണക്കാർക്ക് മാക്സിമം ഇവിടെ ഹാപ്പി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ സാധിക്കണം. വരുന്നവർ ഇവിടെ വീണ്ടും വരണം. എന്തായാലും ഇത്തവണത്തെ ഓണത്തിന് നമ്മളെല്ലാവരും പർച്ചേസ് ചെയ്യും. എവിടെ നിന്നാലും നമ്മൾ വാങ്ങിക്കും. ഒന്ന് ചേർത്തലയിലെ ഈ കോട്ടൺ ക്ലബിൽ വന്ന് നോക്കൂ, ഈ പറഞ്ഞതൊക്കെ ഉള്ളതാണോ എന്നറിയാമല്ലോ. ഇത് കണ്ടോ, സെറ്റ് സാരികൾ, സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ഡബിൾ, സിംഗിൾ, ഇത്രയും വെറൈറ്റീസ് നിങ്ങൾക്ക് മറ്റെങ്ങും കാണാൻ പറ്റില്ല. അത് കാരണം ചൂസ് ചെയ്ത് വെച്ചേക്കുക, സ്വന്തം ഇഷ്ടപ്രകാരം എടുത്തേക്കുന്ന 1 2 3 അങ്ങനെ സെലക്ട് ചെയ്തേക്കുന്ന ഒരു സാധാരണക്കാരൻ വന്നാൽ അവന് ഇഷ്ടപ്പെടണം. ആ രീതിയിലുള്ള കളക്ഷനും സെലക്ഷനുമാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഉറപ്പാണ്. ഇത്രയും വെറൈറ്റീസ് ഇതിന് മുന്നുള്ള വർഷങ്ങളിൽ എങ്ങും ഉണ്ടായിട്ടില്ല. അത്രയും വെറൈറ്റീസ് ഇവിടെ കീപ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും എപ്പോഴും സാരികളെക്കുറിച്ചാണ് ഒത്തിരി വാചാലമാകാറുണ്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ദാ സാരിക്കൊത്ത, സാരിക്ക് അനുയോജ്യമായ, സാരിക്ക് മാച്ചിങ് ആയ ബ്ലൗസ് അല്ലെങ്കിൽ മൊത്തം പണിയും പാളും, മൊത്തം മാച്ചിങ്ങും പാളും. ഇവിടെ നമ്മുടെ കയ്യിൽ ഇത്രയും വെറൈറ്റീസ് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇങ്ങോട്ട് മാറിയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഏറ്റവും പുതിയ ലേറ്റ് ഇതൊക്കെ ഡിജിറ്റൽ പ്രിൻറ്റ്, അതായത് ടിഷ്യൂ എന്ന് പറയുന്ന ഫാബ്രിക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റ് ചെയ്തേക്കുന്ന വെറൈറ്റീസ് ആയി കാണുന്നതല്ല. അതായത് ഏറ്റവും ലേറ്റസ്റ്റ് തുടങ്ങിയ ഒരു ലക്കി ഡ്രോ ആണ്. ഇതിൻ്റെ പ്രത്യേകത, ഇവിടുന്ന് പർച്ചേസ് ചെയ്യുകയേ വേണ്ട. നിങ്ങൾ ഷോറൂം വിസിറ്റ് ചെയ്തു, വന്ന് കണ്ടു, എല്ലാം എങ്ങനെയുണ്ടൊക്കെ നോക്കി, ഇവർ പറയുന്നതൊക്കെ ഉള്ളതാണോ എന്ന് നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നോക്കിയിട്ട് നിങ്ങളിതാ പേര് ഫോൺ നമ്പർ എഴുതി ഇതിനകത്ത് ഡ്രോപ്പ്, ഈ ലക്കി ഡ്രോ ബോക്സ് ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 3 പേർക്ക് സമ്മാനമുണ്ട്. അതായത് സാധാരണഗതിയിൽ ഒരു ഷോറൂമിൽ നിന്ന് പർച്ചേസ് ചെയ്യണമെന്ന് പറയുന്ന പോലെയല്ല, പർച്ചേസേ ചെയ്യണ്ട, നിങ്ങൾ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് ലക്കി ഡ്രോ കൂപ്പൺ എടുത്ത് ഡ്രോപ്പ് ചെയ്ത് പോകാവുന്നതാണ്. കാണുമ്പോൾ എത്ര സിമ്പിളാണെന്നറിയാമോ? ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ബഹളങ്ങളോ ഭയങ്കര അലങ്കാരങ്ങളോ ഒന്നുമില്ല. വളരെ സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്ന 500 റേഞ്ചിലുള്ള ധാരാളം സെറ്റുമുണ്ട്. സിംഗിളും ഉണ്ട്, ഡബിളും നമ്മുടെ കയ്യിലുണ്ട്. സോ ഇത് ഇത്തവണത്തെ ഒരു വെറൈറ്റിയാണിത്. ജെറിയിൽ പ്രിൻ്റ് വന്നിരിക്കുന്നത്. ഇത്തവണത്തെ ഒരു വെറൈറ്റി സിംഗിൾ മുണ്ടാണ് കേട്ടോ, സിംഗിൾ സെറ്റ് മുണ്ടാണിത്. ശരിക്കും ഇത് വളരെ സിമ്പിളായിട്ടൊരു ടോപ്പാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവൊക്കെ ഇതിനകത്തുണ്ട്. വളരെ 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 ക്യൂട്ടായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ബീഡ്സ് വർക്കിൽ ഈ നല്ല ഭംഗിയുള്ള കളറടി വന്നപ്പോൾ അതിൻ്റെ ഭംഗി വരുന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഒരെണ്ണം കൂടി കാണിക്കും. അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് ശരിക്കും വരുന്നത്. ഇത് ഇങ്ങനെയുള്ള കളക്ഷൻസ് ഉള്ളതുപോലെ തന്നെയാണ് നമ്മുടെ കയ്യിലുള്ള ശരിക്കും 100% കോട്ടൺ ടോപ്സ്. ഇത് 100% കോട്ടൺ ടോപ്പ്. പലർക്കൊരു ധാരണയുണ്ട് 100% കോട്ടൺ ടോപ്പ് ആകുമ്പോൾ ഇതിൻ്റെ കളർ ബ്ലീഡാകുമോ? ഈ കോട്ടൺ ടോപ്പുകളുടെ ഒന്നും കളർ ബ്ലീഡാവില്ല. കാരണം ഇത് ഓൾറെഡി വാഷ്ഡാണ്. ഈ ഫാബ്രിക് വാഷ് ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തേക്കുന്ന ഫാബ്രിക്കാണ് ഇതെല്ലാം. അതുകൊണ്ട് ഇതിൻ്റെ ഒന്നും ഒരിക്കലും കളർ ബ്ലീഡാവില്ല. ഇതാ ഷോർട്ട് ടോപ്പിൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള ഒരു ടീനേജേഴ്സിൻ്റെ ഒക്കെ ഏറ്റവും, എല്ലാവരും ടീനേജ് മാത്രമല്ല എല്ലാവരും ഇപ്പോൾ ഷോർട്ട് ടോപ്പിൻ്റെ പിന്നാലെയാണ്. വെറൈറ്റീസ് ഓഫ് ഷോർട്ട് ടോപ്സ് നമ്മുടെ കയ്യിലുണ്ട് ധാരാളം. ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത നല്ല കംഫർട്ടാണ് ഇതൊക്കെ ശരിക്കും. അത്ര ഒരു ഇതാ ഖാദി കോട്ടണിലുണ്ട്, ഷിഫോണിലുണ്ട്, എല്ലാ ടൈപ്പ് ഓഫ് വെറൈറ്റീസിലും നല്ല ഷോർട്ട് ടോപ്സ് നമ്മുടെ കയ്യിലുണ്ട്. എംബ്രോയ്ഡറി വർക്കുള്ള ഷോർട്ട് ടോപ്സ് ഉണ്ട്.
എല്ലാം വെറൈറ്റീസാണ് ഇരിക്കുന്നത് എന്നുള്ളതാണ് ഷോർട്ട് ടോപ്സിൻ്റെ കാര്യം പറഞ്ഞാൽ. അങ്ങനെ എപ്പോഴും നമ്മുടെ മാർക്കറ്റ് അപ്ഡേറ്റ് ആവുന്ന അനുസരിച്ചിട്ട് നമ്മുടെ പ്രൊഡക്ട്സ് നമ്മളിവിടെ അപ്ഡേറ്റ് ആകാൻ ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോൾ സ്ഥിരം വരുന്ന ആൾക്കാർ അവരെല്ലാവരും ഹാപ്പിയാണ്. അവർ പറഞ്ഞ് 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 മറ്റുള്ളവർ വരുമ്പോൾ ശരിക്കും അതാണ് നമ്മുടെ ഏറ്റവും വലിയ പബ്ലിസിറ്റിയും. ഇത് സാധാരണക്കാർക്ക് വേണ്ടി ഒരു സാധാരണക്കാരൻ തുടങ്ങിയ ഷോപ്പാണ്. നമ്മുടെ ഈ ടൗണിൻ്റെ ബഹളത്തിൽ നിന്നും മാറി ഔട്ടറിലാണെന്നൊരു പോരായ്മ ഞാൻ കാണുന്നുള്ളൂ. പക്ഷേ അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് സമാധാനത്തിൽ ഒന്ന് പർച്ചേസ് ചെയ്യാം, നല്ല പ്രൊഡക്ട്സ് വാങ്ങാം, വെറൈറ്റീസ് കാണാം, കണ്ട് ഇഷ്ടപ്പെട്ട് പർച്ചേസ് ചെയ്യാന്നുള്ളതാണ്. ഇതാ ഈ ടീഷർട്ടിൻ്റെ കാര്യം പറയാമല്ലോ. ഇത് കണ്ടോ, 100% കോട്ടൺ എന്ന് ഞങ്ങൾ ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് 100% കോട്ടൺ ആയിരിക്കണം. അല്ലെങ്കിൽ ആ ബ്രാൻഡിൻ്റെ വിശ്വാസ്യത പോയല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം. ഇവിടെ രേഖപ്പെടുത്തിയ അതേ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ഞങ്ങൾക്ക് വിൽക്കാൻ സാധിക്കുകയുള്ളൂ. എസ്പെഷ്യലി ഞങ്ങളുടെ ഓൺ പ്രൊഡക്ട്സ് ആകുമ്പോൾ. മറ്റുള്ള ഏത് ബ്രാൻഡ് ആകുമ്പോഴും അതിൽ ഉത്തരവാദിത്തം ഞങ്ങൾക്കില്ല, ഞങ്ങളുടെ ഇടനിലക്കാർ മാത്രമാണെന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ ഞങ്ങളുടെ ഓൺ പ്രൊഡക്ട്സ് ആകുമ്പോൾ ഞങ്ങൾക്ക് ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് പുറകോട്ട് പോകാൻ പറ്റില്ല. ഇത് ഞങ്ങളുടെ ഓൺ പ്രൊഡക്ട്സ് തന്നെയാണ്, കോട്ടൺ ക്ലബിൻ്റെ പേരിലുള്ളതാണ്. സോ അത്രയും ക്വാളിറ്റി നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാൻ സാധിക്കും ബെസ്റ്റ് പ്രൈസിൽ. ശരിക്കും നമ്മുടെ ഒരു പ്രത്യേകത എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ ഓരോ ഫാബ്രിക്കും ക്വാളിറ്റി അനുസരിച്ച് നമ്മൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മുടെ ഇൻഹൗസ് പ്രൊഡക്ഷനിലേക്കാണ് വരുന്നത്. അത് വിദഗ്ധരായ നമ്മുടെ സഹപ്രവർത്തകർ നല്ല അടിപൊളിയായിട്ട് അത് സ്റ്റിച്ച് ചെയ്ത് ലോഗോ ചെയ്ത് പാക്ക് ചെയ്ത് ഇവിടെ വരുമ്പോൾ മറ്റുള്ളൊരു സ്ഥലത്തു നിന്ന് വാങ്ങി വിൽക്കുന്നതിനേക്കാളും വില കുറച്ച് നമുക്ക് കൊടുക്കാൻ സാധിക്കും. കാരണം ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ പ്രൊഡക്ഷൻ കാര്യങ്ങളും നമ്മുടെ ഇൻഹൗസിൽ നടക്കുന്നതുകൊണ്ടാണ് സാധിക്കുന്നത്. സോ അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിച്ച് നമ്മളിപ്പോൾ ഈ കോട്ടൺ ക്ലബ് ഷോറൂം തുടങ്ങിയിട്ട് ഒരു വർഷമായി. ശരിക്കും ഈ കഴിഞ്ഞ ഒരു വർഷത്തിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തിരുന്ന നമ്മുടെ കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് നമ്മൾ ഈ വർഷം ഈ ഓണത്തിന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പർച്ചേസ് ഗിഫ്റ്റ് കൂപ്പൺസ് കൊടുക്കുന്നുണ്ട്. ഇതുപോലൊരു നോട്ടീസും അതിൻ്റെ കൂടെ ഒരു ഓണസമ്മാനം കവറുമായിരുന്നു. ഇതിൽ ശരിക്കും കൂപ്പൺസ് ഉണ്ട്. ഇതാ ഇങ്ങനെയുള്ള കൂപ്പൺസ് ഉണ്ട് കേട്ടോ. ഈ 100 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഉണ്ടാവും. ഇങ്ങനെ കിട്ടുന്ന ആൾക്കാർ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ 1000 രൂപയ്ക്കാണ് അവർ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ അവർക്ക് 100 രൂപ ഇത് കൊടുക്കാം, 900 രൂപ ക്യാഷ് കൊടുത്താൽ മതി. അതായത് 100 രൂപ ശരിക്കും ഇതൊരു പേപ്പറാണെങ്കിലും ഇത് 100 രൂപയുടെ വെർത്ത് ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ പറയണു, ഈ വർഷം മുതൽ അടുത്ത ഓണം വരെയുള്ള കസ്റ്റമേഴ്സിൻ്റെ പർച്ചേസ് നമ്മൾ നോക്കിയിട്ട് സ്ഥിരം വരുന്ന കസ്റ്റമേഴ്സിന് അടുത്ത ഓണത്തിന് പർച്ചേസ് ചെയ്യാനുള്ള കൂപ്പണുകൾ നമ്മൾ ഓണത്തിന് തൊട്ട് മുന്നേ എല്ലാവരുടെയും കയ്യിലെത്തിക്കും, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ കയ്യിലെത്തിയിരിക്കുന്നതാണ്. ശരിക്കും ഇതാ ഫാബ്രിക്കിൻ്റെ ഒരു സെക്ഷനാണ് ഇത് കേട്ടോ. എല്ലാവർക്കും ശരിക്കും എല്ലാ റെഡിമെയ്ഡ് ഷർട്ടും കറക്റ്റായിട്ട് ആപ്റ്റായിട്ട് ബോഡി ഫിറ്റ് ആവണമെന്നില്ലല്ലോ. സോ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് കറക്റ്റ് രീതിയിൽ ബോഡി മെഷർമെൻറ്റ് എടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരും എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ ഒരു കസ്റ്റമർ പർച്ചേസ് ചെയ്തിരിക്കുന്നത് ശരിക്കും ഡിജിറ്റൽ പ്രിൻ്റാണിത്. ഇത് ഗിസാ കോട്ടൺ ഡിജിറ്റൽ പ്രിൻ്റ് ഉണ്ട്, നോർമൽ പ്രിൻറ്റുകളുണ്ട്, അപ്പോൾ 100% കോട്ടൺ ഉണ്ട്. അപ്പോൾ ഇത്രയും വെറൈറ്റീസ് എനിക്ക് തോന്നുന്നില്ല മറ്റൊരു ഷോപ്പിലും അവർക്ക് പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കുന്നു. അത് ഞങ്ങളുടെ ഒരു പാഷനായിട്ട് ഞങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ദുപ്പട്ടയുടെ സെക്ഷനാണ് കേട്ടോ. 2.5 metre dupatta, 2.4 metre dupatta.
ഇത്രയും ഡിസൈൻസ്, ഇതെല്ലാം ഓരോ വെറൈറ്റീസ് ആയിരിക്കുന്നത്. ഓരോ സെക്ഷൻ ബൈ സെക്ഷൻ വെച്ചിരിക്കുന്ന എല്ലാം ഓരോ വെറൈറ്റീസാണ്. ഈ കാണുന്ന അത്രയും ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ദുപ്പട്ടാസ് ആയിരിക്കുന്നത്. ശരിക്കും അഷ്വർ ചെയ്ത് പറയാൻ പറ്റും, മറ്റൊരു ഷോപ്പിലും ഇത്രയും വെറൈറ്റി ദുപ്പട്ടാസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. ഒരു നോർമൽ നെറ്റ് ദുപ്പട്ട അല്ലെങ്കിൽ ഒരു കോട്ടൺ ദുപ്പട്ട എന്നതിനുപരിയായിട്ട് ദുപ്പട്ടകളിലൊക്കെ എന്ത് വെറൈറ്റീസ് കൊണ്ടുവരാൻ നോക്കിയിട്ട് അതിനുവേണ്ടി ഒരു സെക്ഷൻ ക്രമീകരിച്ചിരിക്കുകയാണ്. That is the speciality of the Cotton Club Cherthala. ഇപ്പോൾ ഏറ്റവും ട്രെൻഡായി നിൽക്കുന്നതല്ലേ ഫ്രോക്കുകൾ. ദാ വെറൈറ്റി ഫ്രോക്കുകളുണ്ട് കേട്ടോ. നല്ല ഇതൊക്കെ ഫ്രോക്കുകളാണ്, നല്ല ഭംഗിയുള്ള ഫ്രോക്കുകളാണുള്ളതെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ദാ നല്ല വെറൈറ്റി ഫ്രോക്കുകളുണ്ട്. അത് ശരിക്കും കണ്ട് ഇഷ്ടപ്പെട്ട് നമുക്ക് വാങ്ങിക്കാവുന്ന രീതിയിൽ നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോർ Cotton Club ചേർത്തലയുടെ. സോ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കാമല്ലോ അല്ലേ?